നമസ്കാരം, ഞാൻ Dr Sarangi Rajendran. തൈറോയ്ഡ് എന്ന് പറയുന്ന ഗ്രന്ഥി നമ്മുടെ കഴുത്തിന്റെ ഈ ഭാഗത്തായിട്ട് ഒരു ബട്ടർഫ്ലൈ ഷേപ്പിൽ അല്ലെങ്കിൽ ഒരു പൂമ്പാറ്റയുടെ ഷേപ്പിലുള്ള ഒരു ഗ്രന്ഥിയാണ്. നമ്മുടെ ശരീരത്തിൽ ഒരുപാട് ഫങ്ഷൻസ് നടത്തുന്നുണ്ട്. നമ്മുടെ ഹാർട്ട് റേറ്റ് മെയിൻറ്റെയിൻ ചെയ്യാൻ, നമ്മുടെ ബോഡി ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്യാൻ, നമ്മുടെ ഗ്രോത്തിന്, ഡെവലപ്മെന്റിന്, അതുപോലെ മെറ്റാബോളിസം മെയിൻറ്റെയിൻ ചെയ്യാനൊക്കെ ഇത് സഹായിക്കും. അപ്പൊ ഇത് കൂടുവോ അല്ലെങ്കിൽ കുറയോ ചെയ്യുമ്പോഴാണ് ഹൈപ്പോതൈറോയിഡിസം അല്ലെങ്കിൽ ഹൈപ്പർ തൈറോയിഡിസം എന്ന് പറയുന്ന രണ്ട് രോഗാവസ്ഥ കാണുന്നത്. പക്ഷേ ഈ രണ്ട് കാര്യങ്ങളും കാണുന്നതിന് മുന്നേ തന്നെ നിങ്ങൾക്കിത് വരാൻ പോവുകയാണ് എന്ന് നമ്മുടെ ശരീരം കാണിച്ചു തരും. അങ്ങനെ കാണിച്ചു തരുന്ന കുറച്ച് ലക്ഷണങ്ങളുണ്ട്. അപ്പൊ ഞാൻ ഈ പറയുന്ന ലക്ഷണങ്ങളിൽ ഏതെങ്കിലും ഒരു അഞ്ചാറ് ലക്ഷണങ്ങൾ നിങ്ങൾക്കുണ്ട് എങ്കിൽ നിങ്ങളൊന്ന് പോയി തൈറോയ്ഡ് ചെക്ക് ചെയ്യേണ്ടതാണ്. കാരണം തൈറോയ്ഡ് കൂടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അത് കുറയ്ക്കുവാൻ അതിലേറെ പാടാണ്. കൂടിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ശരീരത്തിന് ഒരുപാട് ദോഷങ്ങൾ ഉണ്ടാവുകയും അത് നമ്മുടെ ഡെയിലി ലൈഫിനെ സാരമായിട്ട് ബാധിക്കുകയും ചെയ്യും. കാരണം തൈറോയ്ഡ് ഉള്ളവർക്കറിയാം അതിൻ്റെ ബുദ്ധിമുട്ട് എന്തൊക്കെയാണ് എന്ന്. അപ്പൊ ഞാൻ ലക്ഷണങ്ങൾ പറയാം. ഒന്നാമതായിട്ട് ക്ഷീണം അല്ലെങ്കിൽ ഭയങ്കരമായിട്ടുള്ള തളർച്ച, ഉന്മേഷക്കുറവ്. രാവിലെ എണീറ്റ പാടെ നമുക്ക് നമ്മൾ ഡെയിലി ചെയ്യുന്ന കാര്യങ്ങൾ പോലും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വരുന്നു. അപ്പൊ പലരും ഇതിനെ മടിയാണ് എന്ന് പറയുന്നുണ്ട്. നമുക്ക് എല്ലാ ദിവസവും നമ്മൾ ഡെയിലി ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്യാൻ മടി പിടിക്കുമോ? ഇല്ല. പക്ഷെ രാത്രിയൊക്കെ നമ്മൾ നന്നായിട്ട് ഉറങ്ങിയാലും രാവിലെ എണീറ്റ് ഉറക്കം തൂങ്ങിയിരിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാവുക. ഡെയിലി ചെയ്യുന്ന കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാണെങ്കിൽ പോലും നമുക്കത് ചെയ്യാനായിട്ട് ഒരു ഉന്മേഷക്കുറവ് അല്ലെങ്കിൽ ഒരു ക്ഷീണം എപ്പോഴും കാണാം. അപ്പൊ എച്ച് ബി എല്ലാം ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ ഹീമോഗ്ലോബിൻ്റെ അളവൊക്കെ ചിലപ്പോൾ നോർമൽ ആയിരിക്കും. അപ്പൊ അങ്ങനെ ക്ഷീണമുള്ളവര് ഒന്ന് തൈറോയിഡ് ചെക്ക് ചെയ്യാം. ഹൈപ്പർ തൈറോയ്ഡ് ഉള്ളവർക്കും ഹൈപ്പോ തൈറോയ്ഡ് ഉള്ളവർക്കും ഈ ക്ഷീണം ഒരേപോലെ ആയിരിക്കും. അതുപോലെ രണ്ടാമതായിട്ട് മുടി കൊഴിച്ചിൽ. ആരോട് ചോദിച്ചാലും പറയും അവർക്കെല്ലാം മുടി കൊഴിച്ചിലാണെന്ന്. മുടി കൊഴിച്ചിലില്ലാത്ത ആൾക്കാരുണ്ടോ? എല്ലാവർക്കും മുടി കൊഴിച്ചിലുണ്ട്. പക്ഷെ ഒരുപാട് മുടി ഒരു ടൈമിൽ തന്നെ ഒരുപാട് മുടി കൊഴിയുകയാണ് എങ്കിൽ അത് തൈറോയിഡിനുള്ളൊരു ചാൻസ് ആണ്. ഹൈപ്പർ തൈറോയിഡിനും അതുപോലെ ഹൈപ്പോ തൈറോയിഡിസത്തിനും ഈ ലക്ഷണങ്ങൾ കാണിക്കാറുണ്ട്. അപ്പോൾ മുടി കൊഴിച്ചിൽ ഒരുപാടായിട്ടുണ്ട് എങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കാം. മൂന്നാമതായിട്ട് നിങ്ങൾക്ക് പാരമ്പര്യമായിട്ട് തൈറോയിഡിന്റെ പ്രശ്നങ്ങളുണ്ട്. നിങ്ങളുടെ അച്ഛനോ അമ്മയ്ക്കോ അച്ഛൻ്റെ വീട്ടുകാർക്കോ അമ്മേൻ്റെ വീട്ടുകാർക്കൊക്കെ പാരമ്പര്യമായിട്ട് തൈറോയിഡിന്റെ പ്രശ്നങ്ങളുണ്ട് എങ്കിൽ നിങ്ങളും ചെക്ക് ചെയ്യേണ്ടത് ആവശ്യമാണ്. വർഷത്തിൽ ഒന്ന് എങ്കിലും നിങ്ങളൊന്ന് തൈറോയിഡ് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. നമ്മൾ നമ്മുടെ ശരീരത്തിൽ വേഗത്തിൽ ശ്രദ്ധിക്കുന്ന ഒരു കാര്യമാണ് നമുക്ക് വണ്ണം കൂടുന്നതും വണ്ണം കുറയുന്നതും. അപ്പൊ ഈ തൈറോയിഡ് ഉള്ളവർക്ക് വണ്ണം കൂടും, പെട്ടെന്ന് വണ്ണം കൂടും. അതായത് നിങ്ങൾ എത്ര ഡയറ്റ് എടുത്താലും അല്ലെങ്കിൽ എക്സസൈസ് ചെയ്താലും കുറയാത്ത തരത്തിലുള്ളൊരു വണ്ണം വെക്കാൻ വേണ്ടിയിട്ട് തുടങ്ങും. ഒരു അമ്പത്തിമൂന്ന് കിലോ ഒക്കെ ഉണ്ടായിരുന്ന നിങ്ങൾ പെട്ടെന്ന് ഒരു അറുപത് അല്ലെങ്കിൽ ഒരു അമ്പത്തെട്ട് കിലോയിലോട്ടൊക്കെ പോകുന്ന പോലെ വണ്ണം കൂടുക. ഹൈപ്പോതൈറോയിഡിസം ഉള്ളവർക്കാണ് പെട്ടെന്ന് വണ്ണം വെക്കുക. ഹൈപ്പർ തൈറോയിഡിസം ഉള്ളവർ പെട്ടെന്ന് മെലിഞ്ഞു പോകും. എത്ര കഴിച്ചാലും ശരീരത്തിൽ പിടിക്കില്ല.
ഒന്നും ചെയ്യാണ്ടിരുന്ന് കഴിഞ്ഞാലും പെട്ടെന്ന് മെലിഞ്ഞു പോകുന്ന അവസ്ഥ ഉണ്ടാവാം. അപ്പം ഇങ്ങനെ വണ്ണം കൂടുകയോ കുറയുകയോ ചെയ്യുന്നുണ്ട് എങ്കിലും നിങ്ങൾ തൈറോയിഡ് ചെക്ക് ചെയ്യണം. രണ്ടാമതായിട്ട് അമിതമായിട്ട് വിയർക്കുക. ഇത് ഹൈപ്പർ തൈറോയിഡിസത്തിലും ഹൈപ്പോ തൈറോയിഡിസത്തിലും നമുക്ക് കാണാം അമിതമായിട്ട് വിയർക്കുന്നത്. അതുപോലെ പേശികളിൽ വേദന, മസിലുകളിൽ വേദന, ജോയിന്റുകളിൽ വേദന, സ്റ്റെപ്പൊക്കെ കയറുമ്പോൾ മുട്ടുവേദന തുടങ്ങുക, ഇതൊക്കെ ഹൈപ്പർ തൈറോയിഡിസത്തിലും അതുപോലെ ഹൈപ്പോ തൈറോയിഡിസത്തിലും കാണുന്ന ഒരു ലക്ഷണമാണ്. വുമൺസിലാണ് എങ്കിൽ ഒരു നമ്മൾ ടോട്ടൽ നോക്കുകയാണ് എങ്കിൽ പുരുഷന്മാരേക്കാൾ കൂടുതലായിട്ട് സ്ത്രീകളിലാണ് തൈറോയിഡിസം കൂടുതലായിട്ട് കാണുന്നത്. അപ്പം അങ്ങനെ വുമൺസിൽ കാണുന്നവർക്ക് മെൻസ്ട്രൽ ഇറഗുലാരിറ്റീസ് ഉണ്ടാവും. അതായത് പീരീഡ്സ് നോർമൽ ആയിരിക്കില്ല, ഒന്ന് എങ്കിൽ ഡിലേ ആയിരിക്കും, ഇല്ല എങ്കിൽ നിങ്ങൾക്ക് പല മാസങ്ങളിലും പീരീഡ്സ് ആവാണ്ടിരിക്കാം. ഈ ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഹെവി ബ്ലീഡിങ് ആയിരിക്കും, ഇല്ല എങ്കിൽ നിങ്ങൾക്ക് ഒട്ടും പോകുന്നുണ്ടായില്ല. ഇങ്ങനെ എന്തെങ്കിലും തരത്തിലുള്ള പീരീഡ്സ് റെഗുലാരിറ്റി ഉണ്ട് എങ്കിലും നിങ്ങൾ തൈറോയിഡ് ചെക്ക് ചെയ്യേണ്ടതാണ്. ഇനി കല്യാണം കഴിഞ്ഞവരിലാണ് എങ്കിൽ കുട്ടികളുണ്ടാവാൻ ബുദ്ധിമുട്ടുണ്ടാവുക, പെട്ടെന്ന് പെട്ടെന്ന് അബോർട്ട് ആവുക, അല്ലെങ്കിൽ ഭ്രൂണത്തിന് വളർച്ച കുറവുണ്ടാവുക, ഇതും തൈറോയിഡിന്റെ ഒരു ലക്ഷണമാണ്. നമ്മൾ പ്രഗ്നൻ്റ് ആയിട്ട് ഗൈനക്കോളജിസ്റ്റിനെ കാണിക്കാൻ ചെല്ലുമ്പോൾ അങ്ങനെ എന്തെങ്കിലും അബോർഷൻ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് എങ്കിൽ അവർ തൈറോയിഡ് ചെക്ക് ചെയ്യിപ്പിക്കും. അപ്പൊ അഥവാ ചെക്ക് ചെയ്യിപ്പിച്ചിട്ടില്ല എങ്കിലും നിങ്ങളൊന്ന് തൈറോയിഡ് ചെക്ക് ചെയ്യുക. ആ ഒരു കാരണം കൊണ്ടാണോ നിങ്ങൾക്ക് അങ്ങനെ സംഭവിക്കുന്നതെന്ന് നോക്കുക. തൈറോയിഡ് ഉള്ളവർക്കറിയാം അവർക്ക് ഭയങ്കരമായിട്ട് മൂഡ് ചേഞ്ചസ് ആയിരിക്കും, അല്ലെങ്കിൽ മൂഡ് സ്വിങ്സ് ആയിരിക്കും. പെട്ടെന്ന് ദേഷ്യം വരിക, കരച്ചിൽ വരിക, പെട്ടെന്ന് ആൻസൈറ്റി ഉണ്ടാവുക, ഡിപ്രഷനിലോട്ട് പോവുക, എന്തെങ്കിലും ഒരു ചെറിയ സംഭവം നടക്കുമ്പോഴത്തേക്കും വല്ലാണ്ട് നെഞ്ചിടിക്കുക, എന്താവും എന്താവും എന്നോർത്തുള്ളൊരു ഭയങ്കര ആൻഷ്യസ് ആവുക, ഇല്ല എങ്കിൽ പെട്ടെന്ന് ദേഷ്യം വരിക, പെട്ടെന്ന് ഡിപ്രഷനിലോട്ട് പോവുക. നമ്മളൊക്കെ ഡിപ്രഷൻ കൊണ്ട് വരുന്ന പേഷ്യൻസിൻ്റെ അടുത്ത് ആദ്യം ചെക്ക് ചെയ്യിക്കുന്നത് തൈറോയിഡാണ്. ഡിപ്രഷനിൽ തൈറോയിഡിന് അത്രയും ഇമ്പോർട്ടൻസ് ഉണ്ട്. അപ്പം നിങ്ങൾക്ക് ഇങ്ങനത്തെ മൂഡ് സ്വിങ്സ് വല്ലാണ്ട് വരുന്നുണ്ട് എങ്കിൽ നിങ്ങളൊന്ന് തൈറോയിഡ് ചെക്ക് ചെയ്ത് നോക്കുക. കണ്ടുവരുന്ന ഒരു ലക്ഷണമാണ് കൊളസ്ട്രോൾ കൂടുക. നമ്മൾ എത്ര മെഡിസിൻ എടുത്ത് അത് നിയന്ത്രിച്ച് നിർത്തിയാലും, അല്ലെങ്കിൽ ഡയറ്റ് നോക്കിയിട്ടോ അല്ലെങ്കിൽ എക്സസൈസ് ചെയ്തിട്ടൊക്കെ നമ്മളതൊന്ന് നിയന്ത്രിച്ച് നിർത്തി കഴിഞ്ഞാലും ഒരു പരിധി കഴിയുമ്പോൾ അത് വീണ്ടും കൂടും. അതായത് പ്രത്യേകിച്ച് എൽ ഡി എൽ അല്ലെങ്കിൽ ട്രൈഗ്ലിസറൈഡ്സ് കൂടുതലായിട്ട് കൂടി വരുന്നത് നമുക്ക് കാണാം. അപ്പൊ ഇങ്ങനെ കൊളസ്ട്രോൾ അമിതമായിട്ട് നിങ്ങൾക്ക് കൂടുന്നുണ്ട് എങ്കിൽ അതിൽ ഒരു കാരണം നമ്മുടെ തൈറോയിഡ് ആവാനുള്ള ചാൻസ് കൂടുതലാണ്. തൈറോയിഡ് ഉള്ളവർക്ക് നമ്മൾ പറഞ്ഞിരുന്നു നമ്മുടെ മെറ്റബോളിസം നിയന്ത്രിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട് എന്ന്. അപ്പൊ ഇങ്ങനെ തൈറോയിഡ് ഉള്ളവർക്ക് ഗ്യാസ്ട്രിക് ഇഷ്യൂസ് വളരെ കൂടുതലായി. തരത്തിലുള്ള ഗ്യാസ്ട്രിക് ഇഷ്യൂസ് ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹൈപ്പോ തൈറോയിഡിസം ഉള്ളവർക്ക് കോൺസ്റ്റിപ്പേഷൻ കൂടുതലായിരിക്കും, മലബന്ധം കൂടുതലായിരിക്കും. ഹൈപ്പർ തൈറോയിഡിസം ഉള്ളവർക്കാണ് എങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് ഇടയ്ക്കിടയ്ക്ക് ബാത്റൂമിൽ പോകാൻ തോന്നിക്കൊണ്ടേയിരിക്കും, ഒരു ലൂസ് മോഷൻ പോലെയുള്ള ഫീല് വരും, എന്ത് കഴിച്ചാലും അപ്പം ബാത്റൂമിൽ പോകണം എന്നൊരു ഫീല് വരും. ഈ തൈറോയിഡ് കൂടുതലാണ് എങ്കിൽ ഒരു പരിധിയിൽ കഴിഞ്ഞ് കൂടുമ്പം നിങ്ങൾക്ക് ഭക്ഷണം കഴിക്കുമ്പം ഇവിടെ ഒരു തടസ്സം അനുഭവപ്പെടും. ഇല്ല എങ്കിൽ തൊണ്ടയിലൊരു മുഴ പോലെ നമുക്ക് ഫീൽ ചെയ്യാൻ തുടങ്ങും. മറ്റുള്ളവരൊക്കെ നിങ്ങളോട് പറയും.
തൈറോയ്ഡ് ഉണ്ടോ, തൊണ്ടയിലൊരു തടിപ്പുണ്ടല്ലോ, അല്ലെങ്കിൽ തൊണ്ടയിലൊരു മുഴ പോലെ ഉണ്ടല്ലോ എന്ന് അവർ തന്നെ പറയും, കാണുന്നവർ പറയും, ഇല്ലെങ്കിൽ നമുക്ക് തന്നെ ഫീൽ ചെയ്യാൻ തുടങ്ങും. വെള്ളം കുടിക്കുമ്പോൾ അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കുമ്പോൾ പോലും നിങ്ങൾക്കൊരു തടസ്സം അനുഭവപ്പെടും. അപ്പൊ ഇതൊക്കെയാണ് മെയിനായിട്ടുള്ള ഹൈപ്പർ തൈറോയിഡിസത്തിന്റെ അല്ലെങ്കിൽ ഹൈപ്പോ തൈറോയിഡിസത്തിന്റെ ലക്ഷണങ്ങൾ എന്ന് പറയുന്നത്. ഇതിലേതെങ്കിലുമൊക്കെ ലക്ഷണങ്ങൾ നിങ്ങൾക്കുണ്ട് എങ്കിൽ നിങ്ങളൊന്ന് ചെക്ക് ചെയ്യുക, തൈറോയിഡ് നോർമൽ ആണോ എന്ന് നോക്കുക. പെട്ടെന്ന് നമ്മൾ തൈറോയിഡ് കണ്ടുപിടിക്കുന്നു അത്രയും നല്ലതാണ്. കാരണം തൈറോയിഡ് വന്നവർക്കറിയാം അത് ചികിത്സിച്ച് നോർമലാക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. നമ്മൾ ഒരുപാട് ഡയറ്റ് നോക്കേണ്ടതുണ്ട്. കുറച്ച് കാലം അല്ലെങ്കിൽ ഒരു കൂടുതൽ കാലം നമ്മൾ മെഡിസിൻ കഴിക്കേണ്ടതായിട്ടുണ്ട്. പല കണ്ടീഷനിലും മെഡിസിൻ ഒഴിവാക്കാൻ പറ്റാത്തതായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ളൊരു സിറ്റുവേഷനിലോട്ട് പോകുന്നതിനേക്കാൾ മുന്നേ നമ്മൾ തൈറോയിഡ് കണ്ടുപിടിക്കുന്നതാണ് നല്ലത്. അപ്പൊ ഏതെങ്കിലും ലക്ഷണങ്ങൾ ഉണ്ട് എങ്കിൽ നിങ്ങൾ തൈറോയിഡ് ചെക്ക് ചെയ്ത് നോക്കുക. അത് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. പ്രത്യേകിച്ച് സ്ത്രീകൾക്ക്. പുരുഷന്മാരെ വെച്ച് നോക്കുമ്പോൾ സ്ത്രീകൾക്കാണ് തൈറോയിഡ് കൂടുതലായിട്ട് കണ്ടുവരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും സജഷൻസോ ഡൗട്ടുകളോ കാര്യങ്ങളോ ഉണ്ട് എങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുക. ഉള്ള കൂടുതൽ ഹെൽത്ത് ടിപ്സിന്, ഹെൽത്ത് റിലേറ്റഡ് വീഡിയോസിന് അല്ലെങ്കിൽ നമ്മുടെ ലൈഫ് സ്റ്റൈലിനെ കുറിച്ച് അറിയണമെങ്കിലൊക്കെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.